ഉജ്ജയിനിയിലെ വിക്രമാദിത്യ രാജാവിൻ്റെ രാജസദസ്സിൽ വിവിധ വിഷയങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒമ്പത് പേർ ഉണ്ടായിരുന്നു. അവരെ നവരത്നങ്ങൾ എന്നാണ് വിളിച്ചിരുന്നത്. അമരസിംഹൻ, ധന്വന്തരി, കാളിദാസൻ, ശങ്കു, വേതാളഭട്ടൻ, വരാഹമിഹിരൻ, വരരുചി, ശാപണകൻ, ഘടാകപാരൻ എന്നിവരായിരുന്നു നവരത്നങ്ങൾ എന്നറിയപ്പെടുന്ന മഹാപണ്ഡിതന്മാർ. ആയുർവേദം, ജ്യോതിശാസ്ത്രം, സാഹിത്യം, വേദാന്തം, തർക്കശാസ്ത്രം, സംഖ്യാശാസ്ത്രം, വ്യാകരണം, തന്ത്രങ്ങൾ, മന്ത്രങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിൽ വൈദഗ്ധ്യം നേടിയവർ ആയിരുന്നു ഇവർ. ഇന്ന് നമുക്ക് വരരുചിയുടെ കഥയിൽ നിന്ന് തുടങ്ങാം. ഒരിക്കൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജ്യസഭയിൽ ആദികാവ്യമായ രാമായണത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പോൾ മഹാരാജാവ് ഒരു സംശയം ഉന്നയിച്ചു. രാമായണത്തിലെ ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? രാമായണത്തിലെ എല്ലാ ശ്ലോകവും ശ്രേഷ്ഠമായതാണെന്നാണ് സദസ്സിലുണ്ടായിരുന്ന എല്ലാ പണ്ഡിതന്മാർക്കും ഉണ്ടായിരുന്ന അഭിപ്രായം. എന്നാൽ മഹാരാജാവിന് അവരുടെ ഉത്തരത്തിൽ സംതൃപ്തി ഉണ്ടായേയില്ല. വിക്രമാദിത്യ മഹാരാജാവ് വീണ്ടും നവരത്നങ്ങളായ പണ്ഡിത ശ്രേഷ്ഠന്മാരോട് ചോദ്യം ഉന്നയിച്ചു. എല്ലാവരും രാമായണത്തിലെ എല്ലാ ശ്ലോകങ്ങളും ശ്രേഷ്ഠമായത് തന്നെയെന്ന് പറഞ്ഞു. അവസാനം മഹാരാജാവ് വരരുചിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ശ്രേഷ്ഠ ബ്രാഹ്മണനും മഹാപണ്ഡിതനുമായ അങ്ങയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസത്തെ സമയം തരുന്നു. അതിനുള്ളിൽ ഏറ്റവും ശ്രേഷ്ഠമായ രാമായണത്തിലെ ശ്ലോകം കണ്ടുപിടിച്ചിരിക്കണം. അഥവാ അങ്ങയ്ക്കുത്തരം കിട്ടിയില്ലെങ്കിൽ അങ്ങ് ഈ പണ്ഡിത സദസ്സിൽ ഉണ്ടായിരിക്കുകയില്ല. രാജകൽപ്പന കേട്ട് എല്ലാവരും തലകുനിച്ചു നിന്നു. നാൽപ്പത്തൊന്ന് ദിവസത്തിനകം വരരുചി ഉത്തരം പറഞ്ഞേ മതിയാവൂ. വരരുചി രാമായണത്തിലെ പല ശ്ലോകങ്ങളും ആലോചിച്ചു. പക്ഷേ അവയൊന്നും ശരിയായ ഉത്തരമല്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അങ്ങനെ ആലോചനയിലാണ്ട വരരുചിക്ക് അർത്ഥശാസ്ത്രത്തിലെ ഏതാനും വരികൾ ഓർമ്മയിലെത്തി. പുസ്തകേഷു ച യാ വിദ്യ പരഹസ്തേഷു ധനം ഉത്പന്നേഷു കാര്യേഷു ന സ്യാ വിദ്യാ ന തദ്ധനം. പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്ന അറിവുകളും അന്യൻ്റെ പണപ്പെട്ടിയിലെ പണവും ഉപയോഗപ്പെടുകയില്ല. നാം പുസ്തകത്തിൽ നിന്നുള്ള അറിവ് പ്രയോഗിച്ചു കൊണ്ടിരുന്നില്ലെങ്കിൽ അവ മറന്നുപോകും. ആവശ്യം വരുമ്പോൾ ആ അറിവ് കൊണ്ട് ഫലം കിട്ടുകയില്ല. അന്യൻ്റെ പണപ്പെട്ടിയിലെ വെറുതെ അടച്ചുവെച്ച പണം നമുക്ക് ഉപകാരപ്പെടാത്തതുപോലെ പഠിച്ച വിദ്യകൾ നാം ജീവിതത്തിൻ്റെ പ്രായോഗിക തലത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഒരു ഉപയോഗവും ഇല്ലായിരിക്കും.
അതുകൊണ്ട് വരരുചി തൻ്റെ അറിവും പാണ്ഡിത്യവും വികസിപ്പിച്ചെടുക്കാനും രാജാവിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരത്തിനുമായി മഹാപണ്ഡിതന്മാരുമായി ചർച്ച നടത്തുകയും യാത്രകൾ ചെയ്യുകയും ചെയ്തു. അങ്ങനെ നാൽപ്പതാം ദിവസം എത്തി. പിറ്റേ ദിവസം തനിക്ക് രാജസദസ്സിലെത്തി ഉത്തരം പറയുവാനുള്ളതാണ്. എന്നാൽ തനിക്ക് ശരിയായ ഉത്തരം കിട്ടിയതുമില്ല. നിരാശയാലും യാത്രാക്ഷീണത്താലും അദ്ദേഹം ഒരു മരത്തിൻ്റെ താഴെ വിശ്രമിച്ചു. അറിയാതെ ഉറങ്ങിപ്പോയി. സന്ധ്യയായപ്പോൾ ആ മരത്തിലെ പക്ഷികളുടെ ശബ്ദം കേട്ട് അദ്ദേഹം എഴുന്നേറ്റു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ അറിയാമായിരുന്ന വരരുചി അവരുടെ സംഭാഷണം ശ്രദ്ധിച്ചു. ഒരു പക്ഷി ചോദിച്ചു, ഇന്ന് നീ എവിടെയൊക്കെ പാറിപ്പറന്ന് നടന്നു? അപ്പോൾ മറ്റേ പക്ഷി പറഞ്ഞു, ഞാനിന്ന് വളരെ ദൂരമൊന്നും പോയില്ല. ഈ ഗ്രാമത്തിൽ തന്നെ പറന്ന് ആഹാരം തേടുകയായിരുന്നു. പക്ഷേ ഇന്നൊരു കൗതുകകരമായ സംഭവം ഉണ്ടായി. പറയ ജാതിയിൽപ്പെട്ടവർ താമസിക്കുന്ന മേഖലയിൽ ഒരു പറയ ജാതിയിൽപ്പെട്ട സ്ത്രീ ഒരു സുന്ദരിയായ കുഞ്ഞിന് ജന്മം നൽകി. പക്ഷേ ഭാവിയിൽ ആ കുഞ്ഞിനെ വിവാഹം കഴിക്കുന്നത് പണ്ഡിതനായ ബ്രാഹ്മണനാണ്. ആ ബ്രാഹ്മണനാണ് നമ്മുടെ മരച്ചുവട്ടിലിരിക്കുന്നത്. അപ്പോൾ മറ്റേ പക്ഷി പറഞ്ഞു, പണ്ഡിതനായ ബ്രാഹ്മണനോ? ഇദ്ദേഹത്തിന് രാമായണത്തിലെ മാം വിദ്ധി എന്ന ശ്ലോകം പോലും അറിയില്ലല്ലോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരുന്ന വരരുചിക്ക് രാമായണത്തിലെ പ്രസിദ്ധമായ ആ ശ്ലോകം ഓർമ്മ വന്നു. അദ്ദേഹം നേരെ രാജകൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. നാൽപ്പത്തൊന്നാം ദിവസം വരരുചി കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ രാജസദസ്സ് ആരംഭിച്ചു. മഹാപണ്ഡിതന്മാരായ നവരത്നങ്ങൾ രാജസദസ്സിലുണ്ടായിരുന്നു. മഹാരാജാവ് വരരുചിയെ നോക്കി ചോദിച്ചു, ഉത്തരം കണ്ടുപിടിച്ചോ? ആ രാജസദസ്സിലെ എല്ലാവരും ആകാംക്ഷാഭരിതരായിരുന്നു. വരരുചി എണീറ്റ് വിനയത്തോടെ പറഞ്ഞു, മഹാരാജാവേ, എനിക്കുത്തരം കിട്ടി. എന്നാൽ കേൾക്കട്ടെ, രാമായണത്തിലെ ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ്? വിക്രമാദിത്യ രാജാവ് ചോദിച്ചു. വരരുചി പറഞ്ഞു, രാമായണത്തിലെ എല്ലാ ശ്ലോകവും ശ്രേഷ്ഠവും മനുഷ്യകുലത്തിന് ഉപകാരപ്പെടുന്നതുമാണ്. എന്നാൽ അവയിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതപ്പെടുന്നത് ഇവയാണ്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യമടവിം വിദ്ധി ഗച്ഛതഥാ യഥാ സുഖം. ഇതാണ് രാമായണത്തിലെ ശ്രേഷ്ഠമായ ശ്ലോകം. ഇനി ഇതിൻ്റെ സന്ദർഭവും വ്യാഖ്യാനവും പറയാം. ശ്രീരാമനോടും സീതാദേവിയോടുമൊപ്പം വനവാസത്തിന് പോകാനൊരുങ്ങിയ ലക്ഷ്മണൻ തൻ്റെ മാതാവായ സുമിത്രാദേവിയോട് അനുഗ്രഹം വാങ്ങാൻ ചെല്ലുന്നു. ഈ സമയത്ത് ലക്ഷ്മണനെ അനുഗ്രഹിച്ചുകൊണ്ട് മാതാവായ സുമിത്രാദേവി പറയുന്നു, രാമനെ നിന്റെ പിതാവായ ദശരഥനെ പോലെ കാണുകയും സേവിക്കുകയും വേണം. സീതാദേവിയെ നിന്റെ മാതാവായ എന്നെപ്പോലെ ആദരിക്കുകയും സംരക്ഷിക്കുകയും വേണം.
നീ താമസിക്കാൻ പോകുന്ന വനം അയോധ്യ രാജധാനിയായി സങ്കല്പിക്കണം. മകനെ, നീ പോയി വരൂ സുഖമായി. നമ്മുടെ ഭാരതകുലത്തിൻ്റെ മഹനീയമായ സംസ്കാരമാണ് ഈ ശ്ലോകത്തിലൂടെ കാണുന്നത്. വരരുചി പറഞ്ഞത് കേട്ട് രാജസദസ്സ് ഒന്നടങ്കം കൈയടിച്ചു. ശരിയാണെന്ന് പറയുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ഇത് കേട്ട് സന്തോഷവാനായ മഹാരാജാവ് വരരുചിക്ക് മഹാപണ്ഡിതനെന്ന സ്ഥാനം കൊടുത്തു ആദരിക്കുകയും ചെയ്തു. പട്ടും വൈരമാലയും പണക്കിഴികളും സമ്മാനമായി കൊടുക്കുകയും ചെയ്തു. ഉത്തരം പറയാൻ പറ്റിയതിൽ വരരുചിക്ക് സന്തോഷമുണ്ടാവുകയും ചെയ്തു. എന്നാൽ വരരുചിയുടെ മനസ്സിൽ താൻ പറയജാതിയിൽപ്പെട്ട ഒരു പെണ്ണിനെ വിവാഹം കഴിക്കേണ്ടി വരും എന്നുള്ള പക്ഷികളുടെ പ്രവചനം അദ്ദേഹത്തെ വളരെയധികം അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്നു.